അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. ചിക്കുമോൻ രാവിലെ വയറ് നിറച്ച് കേക്കും പെഡിഗ്രിയും പിന്നെ എന്നാ ചോറും ചിക്കനും ഒക്കെ കഴിച്ചിട്ട് കിടക്കുക. ചിക്കുമോൻ്റെ വീഡിയോ 2 ദിവസമായിട്ട് ഞങ്ങൾ എടുത്തില്ലായിരുന്നു. അപ്പം ഇന്ന് മുതൽ ചിക്കുവിൻ്റെ വീഡിയോ വീണ്ടും കണ്ടിന്യൂ ചെയ്യും. കണ്ടോ ചിക്കുമോൻ കിടക്കുന്നുണ്ടോ? വയറ് നിറഞ്ഞിട്ട് എഴുന്നേക്കാൻ പോലും മേലെ ചിക്കുമോന്. എന്താ ചിക്കുമോനെ? അപ്പം ചിക്കുമോൻ്റെ വീഡിയോസ് ഇന്ന് മുതൽ നമ്മൾ വീണ്ടും ചെയ്യും. പിന്നെ ചിക്കുമോൻ ഇന്ന് കളിപ്പിക്കാൻ നോക്കിയിട്ടാണ് ചിക്കുമോൻ കിടക്കുക. ചിക്കുമോനെ എന്നിട്ട് വരാ. അപ്പം സമയം ഒരു 10-10:30 ആയിട്ടുണ്ട്. ചിക്കുമോനാണെങ്കിൽ ഈ സമയത്ത് സാധാരണ ഇവൻ പുറത്തോട്ട് ഇറങ്ങി നടക്കുന്ന സമയമാണ്. പക്ഷേ ഇന്നിപ്പോൾ അവൻ കേക്കെല്ലാം കഴിച്ച് ഡൗൺ ആയിപ്പോയി. കേക്കൊക്കെ കഴിച്ച്. ചിക്കുമോനെ എടാ വാടാ, എഴുന്നേറ്റ് വാടാ, വാ വാ, കം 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 കം. ഓ രക്ഷയില്ല, കം വാ. അപ്പോൾ എന്തായാലും ചിക്കുമോൻ ഇപ്പോൾ എഴുന്നേക്കാനുള്ള മൂഡൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മളിനി ഒരു കുറച്ച് കഴിയുമ്പോൾ ചിക്കുമോന് ഓക്കെ ആയി കഴിയുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തിടും. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവൻ്റെ പഴയ വീഡിയോസൊക്കെ ഇനി ഇടാനുണ്ട്. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇടും കേട്ടോ. തീർക്കാ. ഓ രക്ഷയില്ല, എഴുന്നേക്കുന്ന പരിപാടിയില്ല അവൻ. ചിക്കുമോനെ വാടാ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. നമ്മൾ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.